മന്ത്രി S Jaisankar വിശദീകരിക്കുന്നത് 2012 മുതൽ നിലവിലുള്ള ICEയുടെ SOP അനുസരിച്ച്, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ചുള്ള ഡീപോർട്ടേഷനാണ് നടന്നിട്ടുള്ളത്. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. പക്ഷേ America ഇന്ത്യയുടെ സുഹൃത്ത് രാഷ്ട്രമാണ്. ഡീപോർട്ട് ചെയ്യുമ്പോൾ മനുഷ്യത്വത്തോടു കൂടി ചെയ്യുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ അപ്പോഴും ഈ പ്രോട്ടോകോളുകൾ SOP അവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴും പാലിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പാലിക്കപ്പെടാത്തത്?
അത് പാലിക്കപ്പെട്ടില്ല എന്നുള്ളത് അത്യന്തം പ്രതിഷേധകരമായ കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം S Jaisankar തന്നെ സൂചിപ്പിച്ചത് ഇവർ ഇന്ത്യൻ പൗരന്മാരാണ് എന്നാണ്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: if we are sure that they are our citizens, we have always been open to their legitimate return to India എന്നാണ്. അടിവരയിട്ട് പറയാം, if we are sure that they are our citizens എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ അമേരിക്കയിൽ നിന്നിങ്ങോട്ട് വിമാനത്തിൽ കയറ്റി അയച്ച ആളുകളെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർ ഇന്ത്യൻ സിറ്റിസൺസ് ആണ് എന്നത് തീർച്ചയാണ് എന്നാണ്. വി are sure, നമ്മൾ തീർച്ചയാണ് എന്നാണ്. അപ്പം അങ്ങനെ നമ്മൾക്ക് തീർച്ചയുണ്ട് അവർ നമ്മുടെ പൗരന്മാരാണെന്ന്. അവർ അനധികൃതമായി അമേരിക്കയിലേക്ക് പോയവരായിരിക്കാം, പല മാർഗേന പോയവരായിരിക്കാം. ഒരുപക്ഷെ സ്റ്റുഡൻറ്റ് വിസയിൽ പോയിട്ട് വിസ തീർന്നതിന് ശേഷം അവിടെ താമസിക്കുന്നവരാവാം. അതല്ലെങ്കിൽ മറ്റ് തൊഴിൽ വിസയിൽ പോയിട്ട് വിസ കാലാവധിക്ക് ശേഷം അവിടെ താമസിക്കുന്നവരാവാം. മെക്സിക്കൻ അതിർത്തിയിലൂടെ അനധികൃതമായിട്ട് കടന്നുകൂടിയവരാവാം. അങ്ങനെ പല മാർഗേന അവിടെ എത്തിയവരായിരിക്കാം. പ്യൂ റിസർച്ച് നൽകുന്ന കണക്ക് പ്രകാരം 1,75,000-ത്തോളം അനധികൃത ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട്. അതിലേകദേശം 20,000-ത്തോളം ആളുകളെ ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിലാദ്യത്തെ വിഭാഗമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ 2009 തുടങ്ങി ഇന്ത്യയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ ലിസ്റ്റ് ജയശങ്കർ ഇന്ന് രാജ്യസഭയിൽ പറയുകയുണ്ടായി. 2016-ന് ശേഷം 1000 എന്ന സംഖ്യ കടന്ന് 1100, 1200 എന്ന കണക്കിൽ വർഷം തോറും ഇന്ത്യയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ America കയറ്റി അയക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ ഇവിടുന്ന് ബംഗ്ലാദേശികളെ തിരിച്ചയക്കുന്നുണ്ട്. അത് രാജ്യങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള എക്സ്ചേഞ്ചുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ താങ്കൾ സൂചിപ്പിച്ച പ്രശ്നം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ പൗരന്മാരാണെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഇവരെ ഭാരതം സ്വീകരിച്ചത്. അപ്പോൾ അവർക്ക് മിനിമം മനുഷ്യാവകാശങ്ങൾ ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടായിരുന്നു. അത് ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കല്ല, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അവർക്കുള്ള മനുഷ്യാവകാശങ്ങൾ, യുണൈറ്റഡ് നേഷൻസിൻ്റെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും ഉറപ്പുവരുത്തണം. അയാൾ ക്രിമിനലാണെങ്കിലും യുദ്ധ തടവുകാരനാണെങ്കിലും കുറ്റവാളിയാണെങ്കിലും അനധികൃത താമസക്കാരനാണെങ്കിലും എന്ത് ക്രൈം ചെയ്ത ആളാണെങ്കിലും അയാൾക്ക് മനുഷ്യാവകാശമില്ലാതാവുന്നില്ല.
യെസ്,
അതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറ്റി അയച്ച ആളുകൾക്ക് മാന്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമായിരുന്നു. അതുണ്ടായിട്ടില്ല. കയ്യിലും കാലിലും ചങ്ങലയിട്ട് കയറ്റി അയക്കേണ്ടുന്ന എന്ത് സാഹചര്യമാണ് ഉണ്ടായത് എന്ന് യഥാർത്ഥത്തിൽ America അവിടെ വിശദീകരിക്കേണ്ടതാണ്. അത് അമേരിക്കൻ നിയമമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ആളുകളെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതോടൊപ്പം ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായാൽ തീർച്ചയായിട്ടും ന്യായമായ രൂപത്തിൽ ഡിപ്ലോമാറ്റിക് ചാനലിൽ India അതിൻ്റെ പ്രതിഷേധം അറിയിക്കണം. കാരണം America യിൽ അവർ അനധികൃത കുടിയേറ്റക്കാരാണ്, അതുകൊണ്ട് കുറ്റവാളികളായിട്ടാണ് അവരെ America ട്രീറ്റ് ചെയ്യുന്നത്. ആയിക്കോട്ടെ, നമ്മളവരെ സ്വീകരിക്കുന്നത് ഇന്ത്യൻ പൗരന്മാരാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ. അതാണല്ലോ ജയശങ്കർ പറഞ്ഞത്.
യെസ്
അപ്പോൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് അയാളെ ട്രീറ്റ് ചെയ്യണ്ടേ? അങ്ങനെ ട്രീറ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണ്ടേ? ഉണ്ടാവണം എന്നതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഈ ഇന്ത്യയിലേക്ക് കടന്നു വന്നവരുടെ മനുഷ്യാവകാശ ലംഘനം ഉണ്ടായിട്ടുണ്ട്.
യെസ്,
അത്തരം സംഭവങ്ങൾ ഇതിപ്പം ഉടനെ നിൽക്കാൻ പോകുന്ന ഒരു കാര്യമല്ലല്ലോ. ഇനിയും ഒരു 18,000-ത്തോളം ആളുകളെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്ത്യയിലേക്ക് ഡിപ്പോർട്ട് ചെയ്യാനുണ്ട്. അവരുടെ കാര്യം വരുമ്പോഴും ഇത്തരത്തിൽ മനുഷ്യാവകാശ വിരുദ്ധമായ സമീപനം America യുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കാൻ ശക്തമായ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെയുള്ള പ്രതിഷേധം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
അറിയിക്കണം എന്നുള്ളതാണ് താങ്കളുടെ പോയിന്റ്.
അതുണ്ടാവുന്നില്ല എങ്കിൽ അത് നമ്മൾ നമ്മളോട് തന്നെ
ചെയ്യുന്ന അനീതിയായിരിക്കും. ഫൈൻ.